ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് കാലഘട്ടത്തിലെ മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകമാണിത്. അതിലെ പാഠം മുപ്പത്തിനാല്, എലിയും പൂച്ചയും. ഇത് ഘോഷയാത്രയിലുള്ള കുഞ്ചൻ നമ്പ്യാർ ഘോഷയാത്രയിൽ നിന്നുള്ള ഒരു ഭാഗമാണ്. നമുക്ക് ഇത് കുറച്ച് കൂടുതലുണ്ട്. പഠിക്കുന്ന കാലത്ത് ഇത് മുഴുവൻ പഠിച്ചെടുക്കുക വലിയ വിഷമമായിരുന്നു. ഇത് ബൈ ഹാർട്ട് പഠിക്കുക എന്നുള്ളത് കുറച്ച് കടുപ്പമായിരുന്നു. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും പഠിച്ചതാണ്. നമ്മുടെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് എഴുപത്തി ഒമ്പതിലെ പാഠപുസ്തകമാണെങ്കിൽ അതിന് രണ്ട് വർഷം മുന്നേ ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മളൊപ്പം കളിച്ച് പഠിച്ച് വളർന്ന ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് സഹപാഠികളുണ്ട്. കേരളത്തിൻ്റെയൊക്കെ നാനാഭാഗത്തു നിന്നുള്ള ഒരേ പ്രായക്കാർ. അപ്പോൾ അവർക്കെല്ലാം ഇതൊരു ഓർമ്മ പുതുക്കലായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ എളിയ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. ഇനി ഒരുപാട് വീഡിയോകളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനമാണല്ലോ നമ്മുടെ നിലനിൽപ്പ്. കുഞ്ചൻ നമ്പ്യാർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. മലയാളത്തിലെ പുരാതന കവിത്രയത്തിൽ മൂന്നാൾ മൂന്നാളാണ്. അതിലേറ്റവും രസികത്വമുള്ള കവിതകൾ പദ്യമൊക്കെ രചിക്കുന്ന വളരെ സമർത്ഥനായ ഒരു കവിയായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. ഒരുപാട് തുള്ളൽ കുഞ്ചൻ നമ്പ്യാർ അവർ പരിഹാ പരിഹസിച്ചു. കുഞ്ചൻ നമ്പ്യാരെ ചാക്യാരോ മറ്റോ പരിഹസിച്ചു. അങ്ങനെ ഒരു വാശിക്ക് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്, തുള്ളൽ എന്ന കല. അതോടുകൂടി ചാക്യാരെ മാർക്കറ്റ് നഷ്ടപ്പെടുകയും ചാക്യാരുടെ കൂത്ത് കണ്ടുവരുന്ന എല്ലാവരും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കാണാൻ പോയി. തുള്ളൽ മൂന്ന് തരത്തിലുണ്ട്. ഓട്ടം തുള്ളൽ, പറയം തുള്ളൽ, ശീതങ്കം തുള്ളൽ. ഇത് മൂന്നും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ സർവ്വസാധാരണമായിട്ടുള്ളത് ഓട്ടം തുള്ളലാണ്. മറ്റു രണ്ടും കുറച്ച് വ്യത്യസ്തമായതാണ്. പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്കൊന്ന് നോക്കാം. പാഠം മുപ്പത്തിനാല്, എലിയും പൂച്ചയും. ഒരു മാർജാരൻ വനഭുവി രാത്രിയിലിരയും തേടി നടക്കും നേരം തരസാ ചെന്നൊരു വലയിൽ ചാടി കരവും കാലുമിളക്കാൻ മേല.
പരവശനപ്പോൾ മ്യാവൂ മ്യാവൂ കരവൂതും ചെയ്തവിടെ വലഞ്ഞു. അരികെയുള്ളൊരു പോട്ടിലിരിക്കും പെരുതായുള്ളൊരു മൂഷികനപ്പോൾ അരിയായുള്ളൊരു പൂച്ചത്തടിയൻ കരയുന്നതു കേട്ടൊന്നു വിരണ്ടു ഉരിയാടാതെ മുഖം കാട്ടുന്നതുമൊരു കുറി കണ്ട പൂച്ചയുമപ്പോൾ സരസതയോടു വിളിച്ചാനവനെ പരവശനായി ഞാൻ മൂഷികവീര വലയിൽ ചാടി വലഞ്ഞു ഞാനൊരു ഫലമില്ലാതെ മരിക്കാറായി. എലിയും പൂച്ചയും അന്യോന്യം ബഹു കലഹികളെന്നൊരു ചൊല്ലതു കൊള്ളാം. കലഹമെനിക്കു ഭവാനോടില്ലതു നലമൊടു നീഹ ബോധിക്കേണം. മലയൻ മലയൻ പോന്നു വരുന്നതിൻ മുമ്പേ വല കണ്ടിപ്പാൻ കനിവിയലേണം. എലിയതു ബോധിച്ചരികെ ചെന്നത വല കണ്ടിപ്പാൻ വട്ടം കൂട്ടി തെരുതെരയങ്ങു കടിച്ചു മുറിച്ചാൽ തരമല്ലെന്നുണ്ടെലിയുടെ ഹൃദയെ. പുലരും നേരം മലയന്മാരും പലരും കലശലു കൂട്ടും മുമ്പേ വല കണ്ടിച്ചു വിടേണം നീയെന്നെലിയൊടു പൂച്ച പറഞ്ഞു തുടങ്ങി. വെട്ടമടുത്തൊരു സമയേ മൂഷികനൊട്ടും താമസിയാതെ വലയും പൊട്ടിച്ചമ്പൊടു കൂട്ടിലൊളിച്ചു ദുഷ്ടൻ പൂച്ചയുമങ്ങു നടന്നു. ഒട്ടുദിനങ്ങൾ കഴിഞ്ഞൊരു ദിവസം കിട്ടിയിലെങ്ങുമൊരേടത്തശനം. കൂട്ടുസഖിത്വം ഭാവിച്ചെലിയുടെ കൂട്ടിനരികെ ചെന്നു വിളിച്ചാൻ. പണ്ടുപകാരം ചെയ്തൊരു മൂഷികനുണ്ടോ സുഷിരം തന്നിലിതാനീ. എലിയതു കേട്ടു വിലത്തിനുള്ളിൽ തലകാട്ടാതെ വസിച്ചു പറഞ്ഞാൻ. കാര്യം കൊണ്ടിഹ നീയും ഞാനും കനിവൊടു സഖ്യം ചെയ്തിതു മുന്നം. കാര്യമതന്നു കഴിഞ്ഞു പിരിഞ്ഞു വൈരമതിനിയും മുന്നെപ്പോലെ. പൂശകനാം നീ പൂശകനിനിമേൽ മൂഷികനാം ഞാൻ മൂഷികനിനിമേൽ. ഇനി നാം തങ്ങളിലെത്തുന്നേരം കനിവതുമില്ല കനിവതു കനിവുമതില്ലൊരു സഖ്യവുമില്ല.
ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ എലി ഈ എലി പൂച്ചയെ രക്ഷിച്ചു. പക്ഷേ കുറേ കാലം കഴിഞ്ഞ് പൂച്ച ആ ഒരു സൗഹൃദം പുതുക്കാൻ വേണ്ടി വന്നു. പക്ഷേ എലിക്കറിയാം പൂച്ച പഴയ ആ സ്വഭാവം കാണിക്കുമെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഏ പൂശകനാം നീ പൂശകനിനിമേൽ, മൂഷികനാം ഞാൻ മൂഷികനിനിമേൽ. അതായത് സഖ്യം നടക്കത്തില്ല. രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിലുള്ള ആൾക്കാരാണ്. അപ്പം വെറുതെ അങ്ങനെ സൗഹൃദം നടക്കില്ല എന്നുള്ള ഒരു ബോധം നമ്മുടെ എലിക്കുണ്ടായി. ഇത് വളരെ രസികത്വം നിറഞ്ഞ ഒരു കവിതയാണ്, പദ്യമാണ്. അപ്പോൾ ഞങ്ങളുടെ എന്റെ ആലാപനമൊന്നും അത്ര വലിയ വൈഭവമൊന്നും പ്രകടിപ്പിക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഇത് പഴയ പാഠപുസ്തകങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് ആ വരികളെല്ലാം വായിച്ചിട്ട് അവരുടെ രീതിയിൽ അവതരിപ്പിക്കാനും വളരെ മികച്ച, എന്നെക്കാളും വളരെ മികച്ച രീതിയിൽ അത് അവതരിപ്പിക്കാനും പാടാനൊക്കെ കഴിയും എന്നെനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇത് ഷെയർ ചെയ്ത് പുതിയ തലമുറയിലെ കുട്ടികൾക്കൊക്കെ ചൊല്ലിക്കൊടുക്കുക. ആ വരിയുണ്ടല്ലോ അതിൽ, അതെല്ലാം നോട്ട് ചെയ്തിട്ട് ഇനി കൂടുതൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പി ഡി എഫ് വേണ്ടി അയച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ.